നമസ്കാരം. അസുരപ്രവീണനായിരുന്ന ഹിരണ്യാക്ഷനെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മൾ ആ കഥയൊക്കെ മുന്നേ പറഞ്ഞതാണ്. ഓർമ്മയില്ലാത്തവരും അറിയാത്തവരും അത് കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഹിരണ്യാക്ഷൻ പണ്ട് ധാത്രിയെയും, അതായത് ഭൂമിയെയും വഹിച്ചുകൊണ്ട് പാതാളത്തിൽ പോയ സമയം മഹാവിഷ്ണു വരാഹമായി അവതരിച്ച് അവനെ വധിച്ച് ഭൂമിയെ തൻ്റെ തേറ്റമേൽ പൊക്കി വീണ്ടെടുത്തു. ഘോണീ രൂപത്തിലുള്ള ഭഗവാന്റെ തേറ്റ, അതായത് വരാഹത്തിൻ്റെ രൂപത്തിലുള്ള ഭഗവാന്റെ തേറ്റ ഭൂമിയിലേറ്റപ്പോൾ ഭൂമിദേവിക്ക് ഭോഗാനന്ദ പുളകം, ഒരു പുളകം ഉണ്ടായി. തൽഫലമായി തൽക്ഷണം തന്നെ ഒരു തനയൻ, ഒരു കുട്ടി ജാതനാകുകയും ചെയ്തു എന്നാണ് പ്രമാണം. പുത്രനെ കണ്ട് മാതൃവാത്സല്യത്തോടെ ഭൂമിദേവി ധാത്രീദേവി അവനെ രക്ഷിക്കണമെന്ന് ലക്ഷ്മീ വല്ലഭനോട്, അതായത് മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. സ്നേഹപൂർവം വരാഹമൂർത്തി അരുളി ചെയ്തു, ഭവതി ആകുലപ്പെടേണ്ട, ഇവൻ എൻ്റെ പുത്രൻ തന്നെയാണ്. അസുരസ്പർശത്താൽ ഭവതിക്ക് അശുദ്ധി ബാധിച്ചിരിക്കുന്ന സമയത്തുണ്ടായ നന്ദനനായതുകൊണ്ട് ഇവനൊരു അസുരനായി ഭവിക്കും. നരകൻ എന്ന നാമധേയത്താൽ ഇവൻ അറിയപ്പെടും. അനന്തരം മകനെ അടുത്ത് വിളിച്ചു നിർത്തി ഏറ്റവും മാരകവും മഹാശക്തവുമായ നാരായണാസ്ത്രം മകൻ്റെ രക്ഷയ്ക്കായി അദ്ദേഹം അവന് നൽകി. പിന്നീട് മറ്റൊരു മഹാസ്ത്രം കൂടി അവന് ദാനം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, മറ്റാർക്കും നാളിതുവരെ ലഭിക്കാത്ത ഒരു ദിവ്യാസ്ത്രമാണിത്. ഇത് നിന്റെ കയ്യിലിരിക്കുന്ന കാലത്തോളം വിഷ്ണുവായ എന്നെക്കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ടും നിന്നെ വധിക്കാൻ സാധ്യമല്ല. പോയി വളരെ കാലം ജീവിച്ച് ഭൂപതിയായി വാഴുക. ഇപ്രകാരം അനുഗ്രഹിച്ച് അഖിലനാഥൻ മഹാവിഷ്ണു അന്തർദാനം ചെയ്തു. പിന്നീട് നരകൻ അനവധി കാലം അസുരന്മാരുടെ കൂടെ ജീവിച്ചതിന് ശേഷം മുരൻ എന്ന ഒരു സുഹൃത്തിനോടും അസംഖ്യം ദൈത്യഭൃത്യന്മാരോടും കൂടി ഭൂമിയിൽ കാമരൂപം എന്ന രാജ്യത്ത് വന്ന് പ്രാഗ്ജ്യോതിഷം എന്ന സ്ഥലത്ത് ഒരു പുരം നിർമ്മിച്ച് അതിൻ്റെ മന്നവനായി മകുടം ചൂടി. എന്ന് വെച്ചാൽ രാജാവായിട്ട് വാഴുകയാണ് അവിടെ. നരകൻ അസുരനാണെങ്കിലും അസുരവൈരിയായ, അസുരന്മാരുടെ ശത്രുവായ വിഷ്ണു അവന് ഈ വിധം ആയുധങ്ങളും അനുഗ്രഹങ്ങളും നൽകിയത് തൻ്റെ ആത്മജനെന്നുള്ള നില വെച്ചുകൊണ്ടാണ്, തൻ്റെ പുത്രനെന്നുള്ള നില വെച്ചുകൊണ്ടാണ്. നരകൻ പ്രാഗ്ജ്യോതിഷത്തിൽ അജയ്യ വീരവിക്രമനായിട്ടാണ് വാണരുളിയതേ. വളരെ പ്രഗത്ഭനായിരുന്നു, ശക്തിമാനായിരുന്നു.
മായയാൽ അവൻ ജലം, വായു, അഗ്നി, ശൈലം മുതലായവ കൊണ്ടുള്ള അഗമ്യങ്ങളും അപ്രതിരോധ്യങ്ങളുമായ ദുർഗങ്ങൾ ആ പുരത്തിന് ചുറ്റും ഉറപ്പിച്ചു. അതായത് അദ്ദേഹം ഭരിക്കുന്ന ആ നാടിനു ചുറ്റും പർവ്വതങ്ങളും ജലവും വായുവും അഗ്നി കൊണ്ടൊക്കെ ഓരോന്നായിട്ട് പ്രൊട്ടക്ഷനാണ് ചുറ്റും, നാടിനു ചുറ്റും. അപ്രതിരോധ്യങ്ങളാണ്, പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടാണ്, കഴിയില്ല. അതിനും പുറമെ ഘോരമായ മുരപാശം കൊണ്ട് ഒരു കോട്ടയും അവൻ അവിടെ സൃഷ്ടിച്ചു. സ്നേഹിതനായ മുരനും ഒരുമിച്ച് പല ആസുര പ്രവർത്തികളും അവൻ ചെയ്യാൻ തുടങ്ങി. വിഷ്ണുവല്ലാതെ മറ്റാരും തന്നെ വധിക്കയില്ല എന്നുള്ള ധൈര്യമുണ്ടായിരുന്നതുകൊണ്ട് അവൻ ആരെയും ഭയപ്പെട്ടില്ല. പോരെങ്കിൽ വിഷ്ണുദത്തങ്ങളായ അസ്ത്രങ്ങളും അവൻ്റെ കൈവശമുണ്ടായിരുന്നു. പിന്നെ അവൻ ആരെ എന്തിനു ഭയപ്പെടണമല്ലേ? നരകൻ്റെ നാമം കേട്ടാൽ ആരും ഞെട്ടിവിറയ്ക്കുന്ന ഭീകര അവസ്ഥ നാട്ടിൽ നടമാടി. ദുഷ്ടന്മാരായ സർവ്വരാജാക്കന്മാരും അവൻ്റെ സഖികളും ആജ്ഞാനുസാരികളുമായി തീർന്നു. എല്ലാ കൂട്ടുകാരും ദുഷ്ടന്മാരാണ്. കൃതയുഗത്തിൽ ജനിച്ച അവൻ ത്രേതായുഗവും തള്ളി നീക്കി. ദ്വാപരയുഗത്തിൽ ജീവിച്ചുകൊണ്ടാണ് ഈ ദൃശ്യ ദുഷ്കർമ്മങ്ങൾ അനുവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് യുഗങ്ങൾ ജീവിച്ച ഒരു അസുരനാണ് നരകാസുരനെ. നരകൻ പിന്നീട് നാഗലോകത്ത് പോയി, സ്വർഗത്തിൽ പോയി യുദ്ധം ചെയ്തു. ഇന്ദ്രനെ തോൽപ്പിച്ചോടിച്ചു. ഇന്ദ്രമാതാവായ അതിഥിയുടെ കർണകുണ്ടലങ്ങളും വിണ്ണവനാഥൻ്റെ വെൺകൊറ്റക്കുടയും, അതായത് ഇന്ദ്രൻ്റെ വിണ്ണവർനാഥൻ ദേവേന്ദ്രൻ്റെ വെൺകൊറ്റക്കുടയും കവർന്നെടുത്ത് പ്രാഗ്ജ്യോതിഷത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. അപ്പോൾ എത്രയൊക്കെ ശക്തിയുണ്ടായാലും എത്രയൊക്കെ നല്ല പൈതൃകം ഉണ്ടായാലും ബുദ്ധി ശരിക്കല്ലെങ്കിൽ ഒരാളുടെ നാശം എങ്ങനെ അടുക്കുന്നു എന്ന് നമുക്കിവിടെ കാണാം. എല്ലാം ഉണ്ടായാലും എന്തും കൂടെ വേണം, ബുദ്ധിയും കൂടെ ശരിയായി പ്രവർത്തിക്കണം അല്ലേ? സ്വഭാവം കൂടെ ശരിയാവണം. അതല്ലെങ്കിൽ സ്വന്തം നാശം സ്വയം തന്നെ ക്ഷണിച്ചു വരുത്തിയിരിക്കും. സുഹൃതികളായ അനവധി രാജാക്കന്മാരെ വധിച്ച് അവരുടെ പുത്രികളായ കന്യകമാരെ അവൻ ബലമായി അപഹരിച്ച് തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. ബന്ധനാലയത്തിലിട്ട് പൂട്ടി 16,000 കന്യകാമണികളെ ആ കശ്മലൻ അങ്ങനെ അപഹരിച്ചു. അപ്പം ആ സംഖ്യ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? 16,000. അപ്പോൾ അത്രയും സ്ത്രീകളെ ഈ നരകാസുരൻ അവരവരുടെ കൊട്ടാരങ്ങളിൽ നിന്ന് അബ്ഡക്റ്റ് ചെയ്ത് അവരുടെ ഇഷ്ടമില്ലാതെ കടത്തിക്കൊണ്ട് വന്ന് ഉപദ്രവിച്ച് അവിടെ കാരാഗൃഹത്തിലിട്ടിട്ടുണ്ട്. ഇത്രയും ദുഷ്ടനും നിഷ്ഠൂരനുമായ അസുരനെ എന്തിനിത്ര ശക്തങ്ങളായ ആയുധങ്ങൾ ഭഗവാൻ നൽകിയെന്ന് തോന്നാം. അതിന് കാരണമുണ്ട്. തൻ്റെ പത്നിയും അവൻ്റെ മാതാവുമായ ഭൂമിദേവിയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം അപ്രകാരം അപ്പോൾ ചെയ്തതാണ്. അവൻ എന്ത് കൊടിയ പാതകങ്ങൾ ചെയ്താലും അതിൻ്റെ ഭാരം ചുമക്കാൻ മാതാവെന്നുള്ള നിലയിൽ ഭൂമിദേവി സന്നദ്ധയുമായിരുന്നു. കൂടാതെ വിഷ്ണുപുത്രൻ എന്നുള്ള നിലയിൽ അവൻ നിസ്സാരനാകാനും പാടില്ല. ഇതായിരുന്നു വിഷ്ണു ഭഗവാന്റെ ഉദ്ദേശം. ദേവാസുരന്മാരാലോ മർത്യന്മാരാലോ മറ്റാരാലും തന്നെയോ അവൻ വധിക്കപ്പെടാൻ പാടില്ല എന്ന് ഭഗവാൻ നിശ്ചയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നരകാസുരൻ്റെ ഘോര പ്രവർത്തികളിൽ ദുഃഖിതനായി തീർന്ന നാഗാധിപനോട്, ഇന്ദ്രനോട് നാരദൻ പറഞ്ഞു, ഹേ ഇന്ദ്ര, ദേവരാജാവേ, അങ്ങ് ഇങ്ങനെ ദുഃഖിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. വേണ്ടത് വേണ്ട പോലെ ചെയ്യാൻ നോക്കൂ. നരകാസുരൻ ശ്രീനാരായണമൂർത്തിയുടെ പുത്രഭാവത്തിൽ ജനിച്ചതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിവില്ല. ദ്വാരകാധിപതിയായി വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ സാധ്യമല്ല. അദ്ദേഹം ഭക്തവത്സലനാണ്, ലോകരക്ഷകനാണ്, കരുണാവാരിധിയാണ്. ആയതിനാൽ അങ്ങ് ആ നിൻതിരുവടിയെ ചെന്ന് കണ്ട് സങ്കടം ഉണർത്തിക്കൂ, എല്ലാം നേരെയാകും. സഹസ്രപത്രോദ്ഭവപുത്രൻ്റെ, അതായത് നാരദൻ്റെ സഹസ്രപത്രോദ്ഭവപുത്രൻ എന്ന് പറഞ്ഞാൽ താമരയിൽ ജനിച്ചവൻ ബ്രഹ്മാവ്, അദ്ദേഹത്തിൻ്റെ പുത്രൻ നാരദൻ. അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് സഹസ്രാക്ഷൻ ദേവേന്ദ്രൻ ദ്വാരാവതിയിലെത്തി സഹസ്രപത്രനേത്രൻ്റെ മുമ്പിൽ സങ്കടം ബോധിപ്പിച്ചു. ആരാ സഹസ്രപത്രനേത്രൻ? കൃഷ്ണൻ അല്ലേ? അദ്ദേഹം ഇന്ദ്രനെ സമാധാനപ്പെടുത്തി. അതിനുശേഷം സമാധാനപ്പെടുത്തി അയച്ചു. എന്നിട്ട് പക്ഷീന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ചു. ആരാ പക്ഷീന്ദ്രൻ? ഗരുഡൻ അല്ലേ? തൽക്ഷണം തന്നെ ഗരുഡൻ സമാഗതനായി. ഭാമയും ഒരുമിച്ച്, സത്യഭാമയും ഒരുമിച്ച് ഭഗവാൻ ഉടൻ തന്നെ ഖഗപതിയുടെ കണ്ഠോപരി ആരൂഢം ചെയ്ത് പ്രാഗ് ജ്യോതിഷത്തിൽ എത്തി. ഗരുഡൻ്റെ മുകളിൽ കയറിയിട്ട് പ്രാഗ് ജ്യോതിഷത്തിൽ എത്തി. അതിൻ്റെ ബഹിർഭാഗത്ത് ചെന്നു നിന്നുകൊണ്ട് അദ്ദേഹം ആ പുരം ആകെയൊന്ന് പരിവീക്ഷിച്ചു. അതിൻ്റെ രഹസ്യങ്ങൾ മുഴുവനും ഗ്രഹിച്ചു. പകരെ പകരെ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് പഞ്ചജനസൂദനൻ മുരപാശദുർഗമെന്ന മായാകോട്ടയെ ശംഖനാദ ഖഡ്ഗത്താലും പർവ്വതായുധ ദുർഗങ്ങളെ ഗദയാലും ജലാഗ്നി വായുദുർഗങ്ങളെ സുദർശനത്താലും ഭേദിച്ച് അകത്ത് കടന്നു. അതായത് മായാശക്തിയാൽ ഒരു പ്രൊട്ടക്ഷൻ ചുറ്റും തീർത്തിരിക്കുകയായിരുന്നു നരകാസുരനെ. അതെല്ലാം തകർത്തുകൊണ്ട് കൃഷ്ണൻ അവിടെ കടന്നു. ശംഖധ്വനി കേട്ട് പുരവാസികൾ എന്താണ് ഈ ഘോര ശബ്ദമെന്നോർത്ത് ഞെട്ടിവിറച്ചു. ഈ കാവൽക്കാർ കാർവർണനുമായിട്ട് എതിർത്തു യുദ്ധം ചെയ്തു. അവർ കാലപുരി പ്രാപിച്ചു. രാജധാനി സൂക്ഷിച്ചുകൊണ്ട് വളഞ്ഞുകിടന്നിരുന്ന മുരൻ എന്ന പഞ്ചശിരസുകളോട് കൂടിയ ഘോര അസുരൻ, 5 തലയുണ്ട് ആ അസുരന്, പാഞ്ചജന്യ ധ്വനി കേട്ട് ഞെട്ടിയുണർന്നു. പാഞ്ചജന്യം അറിയാലോ അല്ലേ, ശംഖ് എപ്പോഴാ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മുന്നേ. കയ്യിൽ 3 മുനകളോടുകൂടിയ ഒരു നീണ്ട ഇരുമ്പ് ശൂലവുമായിട്ട് ആ അസുരൻ മുന്നോട്ടെടുക്കുകയാണ്. മുരനും ഹരിയും തമ്മിൽ അതിഘോര സമരം നടന്നു. പത്രിപ്രവരൻ വക്രതുണ്ടങ്ങളാൽ ദാനവന്റെ ആനനങ്ങൾ കൊത്തിക്കീറി. ആരത്? ഗരുഡൻ. ശൂലം കൊണ്ട് അസുരൻ ഗരുഡനെയും കുത്തി മുറിവേൽപ്പിച്ചു. പലതരം മായാസ്ത്രങ്ങൾ പ്രയോഗിച്ച് മുരൻ മുകുന്ദനുമായി യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ഭഗവാൻ ദിവ്യാസ്ത്രം തൊടുത്തു. അവന്റെ ശിരസുകൾ ഓരോന്നോരോന്നായി മുറിഞ്ഞ് ഒടുവിൽ അവനെ നിഗ്രഹിച്ചു. അങ്ങനെ മുരനെ നിഗ്രഹിച്ചു. പിതാവിന്റെ മരണം കണ്ട് മുരന്റെ പുത്രന്മാരായ താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസു, വിഭാവസു, നഭസ്വാൻ, അരുണൻ എന്നീ 7 പേര് സപ്തപർവ്വതങ്ങളെപ്പോലെ പടയോടും കൂടി പരമ്പുമാനോട് കൃഷ്ണനോട് പോരിന് അടുത്തു. ആ യുദ്ധത്തിൽ അവരേഴുപേരും ഭഗവാന്റെ അമ്പേറ്റ് പരലോകം പൂകി. കോട്ടകൾ തകർന്നതും മുരനും മക്കളും ദയനീയമായി വധിക്കപ്പെട്ടതും നരകാസുരൻ കേട്ടു ക്രുദ്ധനായി. പാരാവാരം പോലെയുള്ള പരസഹസ്രം പടയോടും കൂടി പരന്താമനോട് ശ്രീകൃഷ്ണനോട് അടരാടാനായി യുദ്ധം ചെയ്യാനായി ചീറിപ്പാഞ്ഞടുക്കുകയാണ്. ആ യുദ്ധത്തിൽ നരകന്റെ സൈന്യങ്ങൾ ഒട്ടുമുക്കാലും നശിക്കുകയുണ്ടായി. അത് കണ്ട് ദൈത്യേന്ദ്രൻ ഐരാവതതുല്യനായ ഒരു 4 കൊമ്പനാനയുടെ മുകളിൽ കയറി ആഹവം തുടർന്നു. 4 കൊമ്പുകളുള്ള 64 ഹസ്തിപ്രവരന്മാരാണ്, ആനകളാണ് നരകാസുരനുള്ളത്.
ബാക്കിയുള്ള 63 വാരണവീരന്മാരുടെയും, അതായത് ആനകളുടെയും മുകളിൽ ഉദ്ധത യോദ്ധാക്കളും കയറി അണിനിരന്നു. പക്ഷീന്ദ്രനായ ഗരുഡൻ തൻ്റെ പക്ഷങ്ങൾ കൊണ്ട്, ചിറകുകൾ കൊണ്ട് ആ ഗജവീരന്മാരെ അടിച്ചു തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കൊക്കുകൾ കൊണ്ട് കൊത്തി മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നരകനും നരകാരിയും തമ്മിൽ പിന്നെയും യുദ്ധം തുടർന്നു. അസുരൻ്റെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ അവസാനിച്ചു. വിഷ്ണു ഭഗവാൻ നൽകിയ ദിവ്യാസ്ത്രമെടുത്ത് വിഷ്ണുവിൻ്റെ നേർക്ക് തന്നെ പ്രയോഗിച്ചു. ആ ബാണമേറ്റ് അല്പസമയത്തേക്ക് ഒരു മോഹാലസ്യം ഭഗവാനുണ്ടായി. തത്സമയം ഭാമ, സത്യഭാമ ഒരു ധീര വനിതയെന്ന വണ്ണം വില്ല് കയ്യിലെടുത്ത് പേമാരി പോലെ ശരനികരങ്ങൾ അസുരൻ്റെ നേർക്ക് തൊടുത്തു വിടുകയാണ്. സത്യഭാമ ഒരു നല്ല യോദ്ധാവായിരുന്നു. അപ്പോഴത്തേക്ക് മോഹാലസ്യം മാറി ഭഗവാനും എഴുന്നേറ്റ് സുദർശനം തൃക്കൈയിൽ ധരിച്ചു. ആ ചക്രായുധത്തിൻ്റെ പ്രഭയിൽ നരകൻ്റെ നയനങ്ങൾ, കണ്ണുകൾ അഞ്ചിപ്പോയി. ആനപ്പുറത്ത് വെച്ച് തന്നെ അവൻ്റെ കണ്ഠം ആനകദുന്ദുഭി പുത്രൻ, അതാരാ? ശ്രീകൃഷ്ണൻ അറുത്തുമുറിച്ച് അവനെ നിഗ്രഹിച്ചു. അത് കണ്ട് ദേവകൾ കൽപ്പകദ്രുമങ്ങൾ വർഷിച്ച് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ആ സമയം ഭൂമിദേവി നരകൻ്റെ പുത്രനായ ഭഗദത്തനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കുണ്ടല ഛത്രങ്ങളോടുകൂടി ഭഗവാന്റെ മുന്നിൽ വന്ന് തൊഴുത് അഭ്യർത്ഥിച്ചു. നാഥാ, നരകൻ്റെ പുത്രനായ ഇവന് രാജ്യം അങ്ങ് നൽകണം. നരകൻ അപഹരിച്ച അതിഥിയുടെ കുണ്ടലവും ഇന്ദ്രൻ്റെ ഛത്രവും ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരുണ്യപൂർവം അങ്ങ് ഇവ സ്വീകരിക്കണം. കുണ്ടലങ്ങളും കുടയും കുണ്ടലീശയനൻ്റെ തിരുമുമ്പിൽ കാഴ്ചവെച്ച് ഭൂമിദേവി ഭഗവാനെ പല വിധത്തിലും വാഴ്ത്തി സ്തുതിച്ചു. തൻ്റെ നാഥയായ ഭൂമിദേവിയെ സന്തോഷപൂർവം പറഞ്ഞയച്ചതിന് ശേഷം ചെന്താമരാക്ഷൻ നരകൻ്റെ ജഡം ആചാരവിധി പ്രകാരം സംസ്കാരം ചെയ്യാൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു. നരകൻ ഭഗവാന്റെ പുത്രനാണല്ലോ, ആ നിലയിൽ അദ്ദേഹം അതിൽ പ്രത്യേക താൽപ്പര്യം പ്രദർശിപ്പിച്ചതിൽ അതിശയമൊന്നുമില്ല. നരകന് വിഷ്ണു സായുജ്യ പദവും നിരാമയൻ നൽകി. അനന്തരം ജ്യോതിഷ്മതി മന്നവനായി, ജ്യോതിഷ്മതിയുടെ രാജാവായി ഭഗദത്തനെ വാഴിച്ചു. എന്നിട്ടോ കാരാഗൃഹത്തിൽ കിടക്കുന്ന കന്യാമണികളെ, 16,000 കന്യകകൾ, സ്ത്രീകൾ അവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. നരകാസുരൻ ബലമായി കൊട്ടാരങ്ങളിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന പെൺകുട്ടികളാണ്. അവരെ മോചിപ്പിക്കുവാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അപ്പോൾ മോചിപ്പിക്കപ്പെട്ട കുട്ടികൾ, ഈ 16,000 കന്യാരത്നങ്ങളെ കൃഷ്ണനെ വന്ന് കണ്ട് താണു തൊഴുതു വണങ്ങി തങ്ങളുടെ സ്നേഹത്തെയും ഭക്തിയെയും നന്ദിയെയും പ്രകടിപ്പിച്ചു.
അഭ്യംഗ സ്നാനവും ചെയ്യിച്ച് ഇഷ്ടാനുസരണമുള്ള ഭക്ഷണവും നൽകി നല്ല വസ്ത്രങ്ങളും അണിയിച്ച് ആ സ്ത്രീകളെ വീണ്ടും ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. ഭഗവാൻ അവരോട് കാരുണ്യപൂർവം പറഞ്ഞു, അല്ലയോ രാജകുമാരികളെ, നിങ്ങൾ ഇന്നു മുതൽ സ്വതന്ത്രരാണ്. പല്ലക്കിൽ കയറ്റി നിങ്ങൾ ഓരോരുത്തരുടെയും നാടുകളിലേക്ക് ഞാൻ അയക്കാം. സന്തോഷമായി പോയിക്കോളൂ. അപ്പോൾ അവർ പറയും, കൂട്ടത്തോടെ കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ഭഗവാനെ, ഞങ്ങൾക്കിനി ഒരിടവും പോകാനില്ല. അസുരൻ്റെ കാരാഗൃഹത്തിൽ കിടന്ന ഞങ്ങളെ സ്വന്തം നാട്ടിൽ ചെന്നാലും ആരും സ്വീകരിക്കാൻ പോണില്ല. ഞങ്ങളെ രക്ഷിച്ച നിന്തിരുവടിയുടെ സന്നിധി തന്നെയാണ് ഞങ്ങളുടെ ഇനിമേലുള്ള അഭയം. ഞങ്ങളെയും കൂടി അങ്ങ് ദ്വാരകയിലേക്ക് കൊണ്ടുപോകണം. നിന്തിരുവടിയുടെ ദാസികളായി ഞങ്ങൾ വർത്തിച്ചുകൊള്ളാം. പ്രേമമസൃണമായ ഭക്തിയോടും ദുഷ്ടനായ നരകാസുരനിൽ നിന്നും തങ്ങളെ രക്ഷിച്ചവൻ എന്നുള്ള കൃതജ്ഞതയോടും അതിൽ നിന്നും ജനിച്ച അനുരാഗത്തോടും കൂടി അവർ, ആ രാജകുമാരിമാർ, ആ വരവർണ്ണിനികൾ കാർവർണ്ണ പുണ്യസന്നിധിയെ മാത്രം ആഗ്രഹിക്കുകയാണ്. അവരെ കടാക്ഷമാലകളാൽ, ദൃഷ്ടിയാൽ, നയനങ്ങളാൽ ശ്രീകൃഷ്ണനെ വരിച്ചു. അവരുടെ ഭക്തി കണ്ട് ദയാവാരിധിയായ ഭഗവാൻ അവരെ തൻ്റെ ഭാര്യമാരായി സ്വീകരിച്ചു. അവർക്ക് അഭയം കൊടുത്തു. വെറും കാമമോ മോഹമോ അല്ല കമലേക്ഷണനെ അതിനെ പ്രേരിപ്പിച്ചത്. അവരുടെ ഭക്തിയോടുകൂടിയ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹം വിധേയനായി എന്ന് മാത്രം. അദ്ദേഹം ഭക്ത വത്സലനാണ്. അതുമാത്രമല്ല, അവർക്ക് യാതൊരു ആശ്രയവും വേറെ ഇല്ല. ശ്രീകൃഷ്ണൻ കൈവെടിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് വേറെന്തുണ്ട്? അവരുടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കില്ലായിരിക്കാം. അപ്പോൾ അവർക്ക് വീണ്ടും പെരുവഴി, അശരണരായി തീരുന്നു അവർ. അതുകൊണ്ട് അശരണരായ ആ കന്യകമാർക്ക് ശരണം കൊടുത്തു ഭഗവാൻ. അപ്പോൾ തന്നെ അദ്ദേഹം ആ യോഷാമണികളെ ശിബികകളിൽ കയറ്റി അംഗരക്ഷകരോടും കൂടി ദ്വാരകാവതിയിലേക്ക് അയച്ചു. അതിനും പുറമെ 64 നാൽക്കൊമ്പനാനകളിൽ ഒരാനയെ മാത്രം ഭഗദത്തിന് കൊടുത്തിട്ട് ബാക്കിയുള്ള 63 കരിപ്രവരന്മാരെയും ആനകളെയും നരകാസുരൻ അടക്കി വെച്ചിരുന്ന അളവറ്റ രത്നധനാദികളടങ്ങിയ ദന്തപേടകങ്ങളെയും ദ്വാരകയിലേക്ക് കൃഷ്ണൻ കൊടുത്തയച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഈ അശരണരായ ഈ കന്യകമാർക്ക് അഭയം കൊടുത്തത് കൊണ്ടാണ് കൃഷ്ണൻ ഇന്ന് നമ്മൾ കാണുന്ന കേൾക്കുന്ന ചീത്തപ്പേരൊക്കെ ഉണ്ടാവണത്. എന്താ 16,008 ഭാര്യമാർ എന്നൊക്കെ പറയണില്ലേ, അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. അപ്പോൾ ഇന്ന് ഇത്ര മതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.